Hello, welcome to my channel. മഴ ദിവസം തന്നെയാണ്. അപ്പം ഒരു യാത്രയുണ്ടായിരുന്നു, നാട്ടിലേക്കൊന്ന് പോയി വന്നു കേട്ടോ. അപ്പം അത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്, പോണതും വരുന്നതൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പോ ഭയങ്കര മഴയായിരുന്നു പോകുമ്പോഴൊക്കെ. അതാ കണ്ട വണ്ടീൻ്റെ ഫ്രണ്ടിലൊക്കെ. പക്ഷേ റോട്ടിലൊന്നും ആരുമില്ല സത്യം പറഞ്ഞാൽ, ഒരു വണ്ടികളൊന്നുമില്ല. കണ്ടില്ലേ, കുതിരാൻ്റെ അവിടെ എത്താറായി. അപ്പോഴും നമുക്ക് ഒരു വണ്ടീണ് അതിൻ്റെ ഇടയിലൊന്ന് കാണുന്നത്. പിന്നെ എങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോഴോ ഒന്നുമില്ല. അതായത് ഇപ്പോൾ എല്ലാവരും സ്റ്റക്കായി നിൽക്കുകയാണ് ഈ മഴയും കാറ്റും ഒക്കെ ആയിട്ട്. ഒരുപാട് കടകളുടെ മുകളിലൊക്കെ മരങ്ങളൊക്കെ വീണിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മഴ വരുമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെ കാറ്റും മഴയൊക്കെ വരുമ്പോണ്ടല്ലോ അതൊരു ബുദ്ധിമുട്ട് തന്നെയാട്ടാ. നമുക്കൊരു ഭയമാണ്, എന്തൊക്കെയോ സംഭവിക്കും എന്നുള്ളൊരു പേടിയാണ് അല്ലേ. അപ്പോൾ അതേ അപ്പുറത്തേക്ക് കടന്നു നമ്മൾ. അപ്പുറത്തേക്ക് കടന്നപ്പോഴും ദേ വിജനമായിട്ട് ഇങ്ങനെ കാണാം. നമ്മൾ റോഡൊന്നും ഇങ്ങനെ കാണാറേ ഇല്ല. അപ്പോൾ പോയി വന്നപ്പോൾ കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നു കേട്ടോ. അന്ന് തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ കാലത്ത് ഇങ്ങോട്ട് പോന്നു, അന്ന് പോന്നില്ല കേട്ടോ. അപ്പോൾ ചെമ്മീന് ഭയങ്കര വില കുറവ്. അപ്പം നോൺ കഴിക്കുന്നവരുണ്ട്, വെജും ഉണ്ട് നോണും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കർക്കിടകം കുളിക്കുന്നവരാവില്ല, പലരും അത് ഒഴിവാക്കണവരുണ്ടാവും. അപ്പോൾ എന്തായാലും ചെമ്മീൻ കണ്ടപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നു. നാട്ടിൽ ചെന്ന് കഴിഞ്ഞ് മീൻ മേടിക്കലൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇവിടെ നല്ല മീൻ കിട്ടാണ്ട് അവിടെ ചെന്നിട്ട് ഈ മീൻ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ കുറേ ചെമ്മീൻ നന്നാക്കിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നത് ഞാനിങ്ങനെയാണ്. സാധാരണ എല്ലാവരും മസാലയൊക്കെ തേച്ച് അരമണിക്കൂർ വെച്ച് എന്നിട്ടൊക്കെ ചെയ്യും. ഞാനിതൊക്കെ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് നമ്മൾ ചെമ്മീൻ അങ്ങനെ തന്നെ ഇട്ടു. ഉപ്പും ഇട്ടിട്ടില്ല, മിളകും ഇട്ടിട്ടില്ല, മഞ്ഞളും ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇനി അതിൽ നിന്ന് തന്നെ വെള്ളം വന്നിട്ട് അതൊന്ന് ഡ്രൈ ആവും. കണ്ടോ, ഇങ്ങനെ ഡ്രൈ ആവും. ഡ്രൈ ആവുമ്പോൾ നമ്മളതിൻ്റെ തല ഇടുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ്റെ തല ഇട്ടിട്ടുണ്ട്. ചെമ്മീൻ്റെ തല ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ഫ്ലേവർ ശരിക്കും കിട്ടുള്ളൂ കേട്ടോ. പലർക്കും അത് കടിക്കുന്നത് ഭയങ്കര വെറുപ്പാണ്. പക്ഷേ അതെടുത്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾക്ക് കറിയിലായാലും ഇതിലായാലും നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചെമ്മീൻ്റെ തല ചേർക്കണം നല്ലത്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഏകദേശം ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഞാൻ സബോള അരിഞ്ഞത് അതിലേക്ക് ചേർത്തു കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കാം വീണ്ടും. ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. മറ്റേന്ന് പറഞ്ഞാൽ മസാല ഇട്ട് അത് അപ്പോൾ മസാല മുക്കാൽ ഭാഗവും കരിഞ്ഞു പോകും, അതിൻ്റെ ഫ്ലേവർ ശരിക്കും കിട്ടില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. ഒന്നും നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കട്ടെ. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി അതും കൂടെ ഒന്ന് അതിൽ കിടന്നിട്ട് ഒന്ന് മൊരി മൊരിയട്ടെ. ചെമ്മീൻ ഓൾറെഡി ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമ്മൾക്ക് മസാലകളും ഒക്കെ ഇടണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതേ സമയം ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കറിവേപ്പില കറിവേപ്പില ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഉള്ളി ഒന്ന് വാടി കിട്ടണം. സബോള നന്നായിട്ടൊന്ന് വാടിയിട്ട് വേണം മസാലകൾ ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് വാടട്ടെ. കണ്ടോ, നന്നായി നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നല്ല സുഖമാണ്. ശരിക്കും അടിയിലൊന്നും പിടിക്കില്ല, പാകത്തിന് വേവായിട്ടൊക്കെ കിട്ടും. അപ്പോൾ മഞ്ഞൾ ആവശ്യത്തിനുള്ള മഞ്ഞൾ ഇട്ട് കൊടുക്കുക. മുളകും എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് മഞ്ഞൾ അത്രയേ ഉള്ളൂ, ബാക്കിയൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഞാനൊരു സ്പെഷ്യൽ മസാല ഞാനിവിടെ എപ്പോഴും ഞാൻ പറയാറില്ലേ, മല്ലി, കുരുമുളക്, ജീരകം ഇതൊന്ന് വറുത്ത് പൊടിച്ചിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒരു കുപ്പിയിലിട്ട് വെച്ചതാണ്, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലി നമ്മൾ മുഴുവൻ മല്ലി വറുത്ത് പൊടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ കുരുമുളകും ഉണ്ട് ജീരകവും ഉണ്ട്, അതുകൂടെ ഇതിലിട്ടു കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറുണ്ട്. തമിഴ്നാടിൻ്റെ ഒരു സ്റ്റൈലാണ് കേട്ടോ. ഞാനിവിടെ വന്നപ്പോൾ ഏകദേശമൊക്കെ അതിൻ്റെ ഒരു രീതികളിൽ ചിലതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ അത് ഫ്രൈ ആയി കണ്ടോ, എത്ര നേരം പിടിച്ച് നമുക്ക് ഇതിലിപ്പോൾ ഒന്നും കരിഞ്ഞു പോയിട്ടില്ല, നല്ല ഇതിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് നമുക്ക് കഴിക്കാം, കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ചെമ്മീൻ വേറെ കുറച്ചും കൂടെ എടുത്തിട്ട് നമുക്കൊരു നാല് മണിക്കോ അല്ലെങ്കിൽ സ്നാക്കായിട്ട് നമുക്ക് കഴിക്കാവുന്ന, കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കട്ട്ലറ്റ് ഒക്കെ കഴിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട് കേട്ടോ. ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല, അത് വെറുതെ പറയണതല്ല കേട്ടോ, ഒട്ടും എണ്ണ കുടിക്കില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് റവയാണ്. റവ, ഇഞ്ചി, പച്ചമുളക്, സബോള, കുറച്ച് മല്ലിയില, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചേർക്കണം. ഇത്തിരി മഞ്ഞൾ ചേർക്കും. പിന്നെ പാസ്ത സീസണിങ്സ് ഉണ്ട്, അത് നിങ്ങൾക്ക് ആ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അത് നമ്മൾ കുറേ ഫ്ലേവേഴ്സ് കിട്ടും നമുക്ക്, ഹെർബ്സ്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. അത് നമ്മൾ ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മൾ പലതും ചെയ്യുമ്പോൾ നമ്മളതൊന്ന് ഇട്ട് നോക്കിയേ നല്ല വ്യത്യാസം കാണും. ആ ചെമ്മീൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊണ്ടുവന്നു, അതിലേക്ക് ഈ പറഞ്ഞതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, ചുവന്നുള്ളി കുനു കുനു കുനാന്ന് അരിഞ്ഞതിട്ട് സബോള, അതിലേക്ക് റവ. അത് ടൈറ്റാവണ വരയ്ക്ക് നമ്മൾ റവ ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് ചെമ്മീനൊരു ഇതുണ്ടാവില്ല. ഒരു കോഴിമുട്ടയും കൂടെ ഉടച്ചൊഴിക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇത്ര ഇട്ടിട്ട് ഒരു കോഴിമുട്ടയും കൂടെ ഉടച്ചൊഴിച്ച് മഞ്ഞളാണ് കേട്ടോ. ഉടച്ചൊഴിച്ച് കഴിഞ്ഞ് അതിനനുസരിച്ച് ആ റവ ഇട്ട് കൊടുക്കുക. ആ റവ ടൈറ്റ് ആവണ വരയ്ക്ക് നമ്മളൊന്ന് റവ ഇട്ടിട്ട് കുഴച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ്റെ അളവ് ചോദിച്ചാൽ ഞാൻ അളന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഉള്ളതാണ്. അപ്പോൾ വെള്ളം തീരില്ല, അത് മിക്സിയിലിട്ട് അടിച്ചപ്പോൾ അത് ശരിക്കും ഒരു നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. അതാണ് ഇട്ട് കൊടുത്തത്. ഇനി റവ ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യാം കണ്ടോ.
ഇതിൽ സവോള കുറച്ച് കൂടുതൽ വേണം, കുനു കുനുകുനാന്ന് അരിഞ്ഞതാവണം കേട്ടോ. ഞാനത് ഫുഡ് പ്രോസസ്സറിലിട്ട് കട്ട് ചെയ്ത് എന്നിട്ട് ഇതേപോലെ ഉരുട്ടി ഉരുട്ടി വെക്കുക. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ അതിലൊന്ന് വറുത്ത് കോരുക എന്നുള്ള നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട് കേട്ടോ. ചെമ്മീൻ അതിലേക്ക് നല്ല ടേസ്റ്റ് കൊടുക്കണമെന്നാണ് ചെമ്മീൻ എന്ന് പറയണത്. ചെമ്മീൻ നല്ല ഫ്ലേവർ വരും, നമുക്കൊന്ന് ബോയിൽ ചെയ്ത് വരുമ്പോൾ നല്ല ഫ്ലേവറാവും കേട്ടോ, ഫ്രൈ ചെയ്ത് വരുമ്പോൾ കണ്ടോ. അപ്പോൾ ഇതൊന്ന് തിരിച്ചു മറിച്ചു ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവും അതിന് നമ്മൾ ചെയ്ത് എടുക്കുമ്പോൾ തന്നെ. അപ്പം ചായക്കൊക്കെ കഴിക്കാനൊന്നും ഒരു കുഴപ്പം, മീനാണെന്നുള്ളൊരു ഇത് കരുതണ്ട, അത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ വടയൊക്കെ ഉണ്ടാക്കില്ലേ നമ്മൾ, ചെമ്മീൻ വട ഉണ്ടാക്കും, ചെമ്മീൻ ഉണ്ടാക്കും. അപ്പോൾ ചെമ്മീൻ ഇപ്പോൾ നല്ലപോലെ ഉണ്ടാവുന്ന സമയമാണ്, ഇപ്പോൾ ചാകരിയൊക്കെ വീഴുന്ന സമയമാണ് നാട്ടിൽ. ചെമ്മീൻ നല്ലോണം ഉണ്ടാവും ഈ ടൈമിലൊക്കെ. അപ്പോൾ അതേ ബാക്കിയും കൂടെ ഇട്ട് വറുത്ത് കോരിയെടുക്കുക. ഇത് സോസ് മുക്കിയിട്ട് നമ്മൾ കഴിക്കണം, അപ്പോഴാണ് അതിന് രുചി കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് എന്തുകൊണ്ടാണ് എണ്ണ കുടിക്കാത്തതെന്ന് മനസ്സിലായോ? നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോഴായാലും എന്ത് കാര്യങ്ങളുണ്ടാക്കുമ്പോഴും ചിലർക്ക് മുട്ട കഴിക്കാൻ പാടില്ലാത്തവർ കഴിക്കണ്ട കേട്ടോ. അതിലൊരു മുട്ട ഉടച്ചൊഴിച്ച് കഴിഞ്ഞാൽ അത് എന്താണോ അത് തീരെ എണ്ണ കുടിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ എണ്ണ കുടിക്കാത്തതിൻ്റെ പ്രധാന കാരണം ആ ഒരു മുട്ട ഉടച്ചൊഴിച്ചില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. മുട്ട വേണ്ടാന്നുള്ളവർ അത് സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇത് വറുത്ത് കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിങ്ങനെ മുക്കി കഴിക്കാൻ നല്ല രുചിയാണ് സോസിൽ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോസ് എടുത്തോളൂ. അപ്പോൾ അതിങ്ങനെ മുക്കി എടുക്കാം. നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ചെമ്മീൻ ധാരാളമുള്ള സമയമാണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടം. അപ്പോൾ തോട്ടത്തിൽ ചാണം ഇടുന്നുണ്ട് എല്ലാ തെങ്ങിനും എല്ലാത്തിനും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ട്രാക്ടർ പോയിട്ടാണ് ഓരോരോ ഭാഗങ്ങളിൽ നമ്മളെ ചാണകമായാലും എടുത്തിട്ട് കൊണ്ടുവന്നിടുക. എന്നിട്ട് അവിടെ നിന്ന് എല്ലാത്തിനും ഇട്ട് കൊടുക്കും. അപ്പം മഴയാണ്, സേഫായിട്ടിരിക്കുക. Okay, bye bye.